നമസ്കാരം. 2021 ഡിസംബറിൽ അന്നത്തെ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് തിരുവനന്തപുരം സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് പൂജപ്പുരയിൽ അദ്ദേഹത്തിന് ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഈ പരിപാടിയിൽ സംബന്ധിക്കുവാൻ വേണ്ടി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് പൂജപ്പുരയിലേക്ക് രാഷ്ട്രപതി റോഡ് മാർഗം പോകുമ്പോൾ രാഷ്ട്രപതിയുടെ വാഹന വ്യൂഹത്തിൻ്റെ അവസാന നിരയിൽ യാത്ര ചെയ്തതായിരുന്നു തിരുവനന്തപുരം മേയറുടെ കാറ്. അന്ന് മേയറുടെ കാറിൽ സഞ്ചരിച്ചിരുന്ന ആര്യ രാജേന്ദ്രൻ, ഇന്നത്തെ വിവാദ നായിക, 2021 രാംനാഥ് കോവിന്ദ് കേരളത്തിൽ തിരുവനന്തപുരത്ത് സന്ദർശനം നടത്തിയപ്പോൾ ആ വാഹന വ്യൂഹത്തിലും രാഷ്ട്രപതിയുടെ വാഹന വ്യൂഹത്തിലും ഇടിച്ചു കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചിരുന്നു എന്നാണ് അന്ന് പുറത്തു വന്നിരുന്ന ഇന്റലിജൻസ് റിപ്പോർട്ട്. സാധാരണഗതിയിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സുരക്ഷയുള്ള ആളാണ്, SPG സുരക്ഷയുള്ള ആളാണ് രാഷ്ട്രപതി. രാഷ്ട്രപതിയുടെ വാഹനത്തിനോ രാഷ്ട്രപതിയുടെ വാഹന വ്യൂഹത്തിനോ നേരെ ആരെങ്കിലും ഇടിച്ചു കയറാൻ ശ്രമിക്കുകയാണെങ്കിൽ ആ സ്പോട്ടിൽ വെടിവെച്ചിടുവാൻ വേണ്ടി ഉത്തരവുണ്ട്, SPGക്ക് അതിനുള്ള അധികാരമുണ്ട്. അന്ന് 2021 രാഷ്ട്രപതിയുടെ വാഹന വ്യൂഹത്തിന് ഇടിച്ചു കയറി മുന്നിലേക്ക് വരുവാൻ ഒരുങ്ങിയ മേയർ ആര്യ രാജേന്ദ്രന്റെ കാറിന് നേരെ അന്ന് SPG വെടി ഉതിർത്തിരുന്നുവെങ്കിൽ ഇന്ന് ഇത്തരത്തിലുള്ള അനിഷ്ടകരങ്ങളായ സംഭവങ്ങൾ ഉണ്ടാകില്ല എന്നാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന സന്ദേശം. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് മേയറുടെ കാർ കുറുകയിട്ടുകൊണ്ട് KSRTC bus തടഞ്ഞ സംഭവത്തിലാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇത്തരം ട്രോളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രപതിയുടെ വാഹനവ്യൂഹത്തിൽ ഇടിച്ചു കയറി മുൻനിരയിലേക്ക് എത്താൻ വേണ്ടി ശ്രമിച്ച ഒരു മേയർ KSRTC ബസിന്റെ മുൻപിൽ തൻ്റെ കാറ് കൊണ്ടുവന്നിട്ട് റോഡിന് കുറുകയിട്ട് അത് തടഞ്ഞില്ലെങ്കിലേ അതിശയമുള്ളൂ എന്നാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്, വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അന്ന് കോൺഗ്രസിലെ K Muraleedharan ഇതിനെക്കുറിച്ച് നിശിതമായി തന്നെ വിമർശിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതീവ സുരക്ഷാ വിഭാഗത്തിൽപ്പെടുന്ന രാഷ്ട്രപതിയുടെ വാഹനവ്യൂഹത്തിന് നേരെ ആരെങ്കിലും ഇടിച്ചു കയറാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായും രാഷ്ട്രപതിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് ഓൺ the സ്പോട്ടിൽ ആ വാഹനം വെടിവെച്ചിടുവാനുള്ള നിർദ്ദേശമുണ്ട്, ഉത്തരവുണ്ട്, അവർക്കതിനുള്ള അധികാരമുണ്ട്. അന്ന് അവർ അത് ചെയ്തിരുന്നെങ്കിൽ ഠേ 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 എന്ന് പറഞ്ഞ് ആര്യ രാജേന്ദ്രന്റെ കാറിന് നേരെ SPG വെടിവെക്കുമായിരുന്നു. മേയറുടെ ബോർഡ് കണ്ടതുകൊണ്ട് മാത്രമാണ് അന്ന് SPG അത്തരം ഒരു ഉദ്യമത്തിൽ നിന്ന് പിന്മാറിയത് എന്ന് വേണം ധരിക്കാൻ എന്നാണ് അന്ന് മുരളീധരൻ പറഞ്ഞത്. ഇത്തരത്തിലുള്ള വിവരക്കേടുകൾ കാട്ടുന്നവർക്കെതിരെ SPGക്ക് വെടിവെക്കുവാൻ വരെ അധികാരമുണ്ട് എന്ന് തലയ്ക്ക് വെളിവുള്ളവർ ആരെങ്കിലും CPM ഉണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണ് ആര്യ രാജേന്ദ്രൻ എന്ന മേയറിനോട് പറഞ്ഞു കൊടുക്കാതിരുന്നത് എന്നാണ് അന്ന് K Muraleedharan ചോദിച്ചത്. ഇത് തന്നെയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലും വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അന്ന് SPG mayor Arya രാജേന്ദ്രന്റെ കാറിന് നേരെ ഠേ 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 എന്ന് പറഞ്ഞ് വെടിവെച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം ഉണ്ടാകില്ലായിരുന്നു.
മേയറുടെ ബോർഡ് കണ്ടതുകൊണ്ട് മാത്രമാണ് SPG ഉദ്യോഗസ്ഥർ ആ ഉദ്യമത്തിൽ നിന്നും പിന്മാറിയത്. എന്നാൽ മേയറുടെ ബോർഡ് വച്ച് ഏതെങ്കിലും തീവ്രവാദികളാണ് വരുന്നത് എന്ന സംശയത്തിൽ അന്ന് SPG അത് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ഫലം മറിച്ചാകുമായിരുന്നു, ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു എന്നാണ് സാമൂഹ്യ മാധ്യമം ചർച്ച ചെയ്യുന്നത്. തിരുവനന്തപുരം KSRTC ഡിപ്പോയിലെ RPC 101 number വണ്ടിയാണ് ഇപ്പോൾ വിവാദത്തിൽപ്പെട്ടിരിക്കുന്നത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് തൃശ്ശൂരിൽ നിന്നും യാത്ര തിരിച്ച് ഞായറാഴ്ച രാത്രിയോടുകൂടി തമ്പാനൂരിൽ ട്രിപ്പ് അവസാനിപ്പിക്കുന്ന തരത്തിലായിരുന്നു ബസിന്റെ സഞ്ചാര ക്രമീകരണം ഉണ്ടായിരുന്നത്. ഒരു പോള കണ്ണുപോലും അടയ്ക്കാതെ ഈ ബസിന്റെ ഡ്രൈവറായ HL Yadu എന്ന താൽക്കാലിക ഡ്രൈവർ വണ്ടി ഓടിച്ചു വരുന്നതിനിടയിലാണ് പൊതുനിരത്തിൽ വച്ച് മേയറും മേയറുടെ ഭർത്താവായ MLA Sachin ദേവും ഇത്തരത്തിലുള്ള നാടകങ്ങൾ, ചവിട്ട് നാടകം റോഡിൽ അരങ്ങേറിയത് എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. പ്രഥമ ദൃഷ്ട്യാ ഇക്കാര്യത്തിൽ ഡ്രൈവറുടെ പേരിൽ യാതൊരു തരത്തിലും കുറ്റങ്ങൾ ആരോപിക്കത്തക്ക രീതിയിലുള്ള ഒരു പ്രവൃത്തിയും കാണുന്നില്ല എന്ന് തന്നെയാണ് ഓടിക്കൂടിയ നാട്ടുകാരും ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരും പറയുന്നത്. എന്നാൽ ഇതിനെല്ലാം ഉപരിയായി KSRTCയുടെ മന്ത്രിയായി, പൊതുഗതാഗത വകുപ്പ് മന്ത്രിയായി KB Ganesh Kumar വന്നതിന് ശേഷം ബസ്സിൽ ചില ഭരണപരിഷ്കാരങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, ചില സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ബസ്സിന് മുൻപിലും ബസ്സിന് പുറകിലും ബസ്സിനകത്ത് ഡ്രൈവറുടെ ക്യാബിനുള്ളിലുമായി 3 CCTV ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ഈ 3 CCTV ക്യാമറകളും പോലീസ് പരിശോധിക്കുകയാണെങ്കിൽ തീർച്ചയായും മേയർ പറയുന്നത് പോലെയാണോ അവിടെ കാര്യങ്ങൾ നടന്നിട്ടുള്ളത് എന്ന് വ്യക്തമാക്കാൻ സാധിക്കും. എന്താണ് സംഭവിച്ചത്, യഥാർത്ഥത്തിൽ എന്താണ് അവിടെ ഉണ്ടായത് എന്നറിയണമെന്നുണ്ടെങ്കിൽ ബസ്സിലെ 3 CCTV ക്യാമറകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ എന്ന് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. എന്തുകൊണ്ടാണ് പോലീസ് അത് പരിശോധിക്കുവാൻ വേണ്ടി തയ്യാറാകാത്തത്? ഒരു ആഴ്ച വരെ ഇതിൽ രേഖപ്പെടുത്തുന്ന ആ ദൃശ്യങ്ങൾ നിലനിൽക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് സ്വപ്ന സുരേഷ് താൻ ക്ലിഫ് ഹൗസിൽ സന്ദർശിച്ചിരുന്ന കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ തിരുവനന്തപുരത്ത് ക്ലിഫ് ഹൗസിന്റെ ആകാശത്ത് മാത്രം വെട്ടിയ ചില വെള്ളിടി കൊണ്ട് ക്ലിഫ് ഹൗസിലെ ക്യാമറകൾ കത്തിക്കരിഞ്ഞു പോയതുപോലെ ഇനി ഈ KSRTC ബസ്സിലെ CCTVകളും കത്തിക്കരിഞ്ഞു പോകുമോ എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. കാരണം മേയറുടെ ഭർത്താവ് സച്ചിൻ ദേവ് MLA ആണ്, ഭരണപക്ഷത്തിന്റെ ആൾ തന്നെയാണ്, മേയറും CPMന്റെ പ്രവർത്തക തന്നെയാണ്. അതുകൊണ്ട് തന്നെ യാതൊരു തരത്തിലും രാഷ്ട്രീയ സ്വാധീനമില്ലാത്ത ഒരു പാവം താൽക്കാലിക ജീവനക്കാരനായ KSRTC ഡ്രൈവറെ ബലിയാടാക്കിക്കൊണ്ട് അധികാരത്തിന്റെ ഹുങ്കിൽ മേയറും മേയറുടെ ഭർത്താവായ സച്ചിൻ ദേവ് MLAയും കാട്ടിക്കൂട്ടിയ ഈ പൊറോട്ട് നാടകം ഒരു കാരണവശാലും സഹിക്കത്തക്കതല്ല എന്ന് തന്നെയാണ് ബസ്സിലെ അന്ന് യാത്ര ചെയ്തിരുന്ന യാത്രക്കാരും മൊഴി നൽകിയിരിക്കുന്നത്.
അന്ന് ബസ്സിൽ യാത്ര ചെയ്തിരുന്ന യാത്രക്കാരും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് പറഞ്ഞത്. എന്നാൽ പിന്നീട് ഇത് പോലീസ് കേസ് എടുക്കുന്നു, പോലീസ് കേസാകുന്നു എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ പലരും തങ്ങളുടെ അഭിപ്രായത്തിൽ നിന്നും പിന്നോട്ട് മാറി. അഭിപ്രായമുണ്ട്, പക്ഷേ അത് പൊതുവേദിയിൽ നിന്ന് പറയാൻ പറ്റില്ല. കാരണം CPM-ന്റെ MLA-യും CPM-ന്റെ മേയറുമാണ്. TP ചന്ദ്രശേഖരന്റെ അനുഭവം ഇവർക്കെല്ലാവർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ ആരും സത്യം തുറന്നു പറയാൻ മുന്നോട്ട് വരുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ബസ്സിനകത്തും പുറത്തുമായി സ്ഥാപിച്ചിരിക്കുന്ന 3 CCTV ക്യാമറകൾ കൃത്യമായ വിവരങ്ങൾ ധരിപ്പിക്കും. അതെന്തുകൊണ്ട് പരിശോധിക്കപ്പെടുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ പ്രവർത്തകരടക്കം പൊതുപ്രവർത്തകരടക്കം സാധാരണ ജനങ്ങളടക്കം ബസ് ഡ്രൈവറായ യദുവിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടുവന്ന് പറയുന്നത് ഇത് തന്നെയാണ്. എന്തുകൊണ്ട് പോലീസ് ഈ ബസ്സിനകത്തെ അല്ലെങ്കിൽ ബസ്സിൽ സ്ഥാപിച്ചിട്ടുള്ള CCTV പരിശോധിക്കുന്നില്ല? റോഡിൽ സ്ഥാപിച്ചിരുന്ന CCTVകളിൽ നിന്ന് കിട്ടുന്ന ദൃശ്യങ്ങളിൽ മേയറും മേയറുടെ ഭർത്താവായ MLA-യും തന്നെയാണ് കുറ്റക്കാർ എന്ന് അറിയാൻ സാധിക്കും. സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ബസ്സിന് കുറുകയിട്ട് യാത്രക്കാരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തുക, KSRTC ജീവനക്കാരുടെ ജോലി തടസ്സപ്പെടുത്തുക, ബസ്സിന്റെ മാർഗം തടസ്സപ്പെടുത്തുക എന്നുള്ളതെല്ലാം ജാമ്യമില്ലാത്ത കുറ്റമാണ്, ക്രിമിനൽ കുറ്റം തന്നെയാണ് എന്നാണ് നിയമജ്ഞരും ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ സച്ചിൻ ദേവ് MLA-യും മേയറും കുറ്റകൃത്യം ചെയ്തിരിക്കുന്നു എന്ന് തന്നെ CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ് എന്നാണ് നിയമജ്ഞർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും KSRTCയിലെ താൽക്കാലിക ജീവനക്കാരനായിരുന്ന യദുവിനെ സർവീസിൽ നിന്നും പിരിച്ചുവിട്ടു, അല്ലെങ്കിൽ ഇപ്പോൾ ജോലിക്ക് കയറണ്ട എന്നുള്ളൊരു ഉത്തരവാണ് ഇപ്പോൾ യദുവിന് കിട്ടിയിരിക്കുന്നത്. ഇതിനെതിരെ നിയമ നടപടികളുമായി പോകുവാൻ തന്നെയാണ് ഇപ്പോൾ യദുവിന്റെ പ്ലാൻ എന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്നലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് യദു പറഞ്ഞതും ഇത് തന്നെയാണ്. ഞാൻ യാതൊരു തരത്തിലും കുറ്റം ചെയ്തിട്ടില്ല. തൃശ്ശൂരിൽ നിന്നും ഉച്ചയ്ക്ക് 2 മണിക്ക് വണ്ടിയെടുത്തിട്ട് പിറ്റേ ദിവസം ഞായറാഴ്ച രാത്രി വരെ ഒരേ ഇരിപ്പിൽ വണ്ടി ഓടിച്ചു വരുന്ന എൻ്റെ മാനസിക സംഘർഷങ്ങളോ ശാരീരികമായ ബുദ്ധിമുട്ടുകളോ കണക്കിലെടുക്കാതെയാണ് മേയറും മേയറുടെ ഭർത്താവായ MLA-യും കൂടി ഇത്തരത്തിൽ എനിക്കെതിരെ ഇങ്ങനെ ഒരു കള്ളക്കഥ പറഞ്ഞുണ്ടാക്കുന്നത്, അല്ലെങ്കിൽ എന്നെ ശാരീരികവും മാനസികവുമായി പീഡിപ്പിക്കുന്നത് എന്ന് തന്നെയാണ് ഇന്നലെ യദു മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് പറഞ്ഞത്. ഇതിനെതിരെ താൻ തീർച്ചയായും നിയമ നടപടികൾ കൈക്കൊള്ളും, നിയമ നടപടികളുമായി കോടതിയിലേക്ക് പോകും എന്ന് തന്നെയാണ് പറയുന്നത്. യദു കോടതിയിലേക്ക് പോവുകയാണെങ്കിൽ യദു ഓടിച്ചിരുന്ന KSRTC ബസ്സിലെ CCTVകൾ കൃത്യമായ തെളിവുകളാകും. ആ തെളിവുകളിൽ മേയർ ആര്യയും ആര്യയുടെ ഭർത്താവായ MLA Sachin ദേവും ഏത് തരത്തിലുള്ള കുറ്റകൃത്യങ്ങളാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതിന്റെ യഥാർത്ഥ മുഖം വ്യക്തമാകും എന്ന് തന്നെയാണ് ഇപ്പോൾ നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും കേസ് കോടതിയിലേക്ക് എത്തുകയാണെങ്കിൽ ബഹുമാനപ്പെട്ട കോടതിക്ക് കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാകുകയാണെങ്കിൽ KSRTC ജീവനക്കാരുടെ യാത്രക്കാരുടെ യാത്രാ മാർഗത്തിന് തടസ്സം സൃഷ്ടിക്കുകയും KSRTC ജീവനക്കാരുടെ ജോലിയെടുക്കുവാനുള്ള അധികാരത്തെയും അവകാശത്തെയും ചോദ്യം ചെയ്യുകയും അത് മുടക്കുകയും ചെയ്തതിൻ്റെ ക്രിമിനൽ കുറ്റം ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിൽ ഒരുപക്ഷെ ആര്യ എന്ന മേയറുടെ സ്ഥാനം തന്നെ തെറിക്കാൻ സാധ്യതയുണ്ട് എന്ന് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ യദു ഓടിച്ചിരുന്ന KSRTC ബസ്സിലെ CCTV ദൃശ്യങ്ങൾക്ക് എന്ത് സംഭവിക്കും എന്നുള്ള ആകാംക്ഷയിലാണ് ഇപ്പോൾ ജനങ്ങൾ. ഈ ഒരു വിഷയത്തോടു കൂടി മേയറിനും മേയറുടെ ഭർത്താവായ സച്ചിൻ ദേവ് MLA-ക്കുമെതിരെ ജനവികാരം ആർത്തിരമ്പുന്നു എന്ന് തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വന്നുകൊണ്ടിരിക്കുന്ന കമന്റുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നിട്ടും CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയായ MV ഗോവിന്ദനടക്കം മേയറെയും സച്ചിൻ ദേവ് MLA-യും സംരക്ഷിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും വരും നാളുകളിൽ യദു ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോടതിയുടെ നിയമ നടപടികൾക്ക് പോകുകയാണെങ്കിൽ തീർച്ചയായും യദു ഓടിച്ചിരുന്ന ബസ്സിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കപ്പെടുകയാണെങ്കിൽ തീർച്ചയായും അതിൽ യാഥാർത്ഥ്യം ഉണ്ട്. ഈ യാഥാർത്ഥ്യം കോടതിക്ക് ബോധ്യമാവുകയാണെങ്കിൽ MLA-യുടെയും മേയറുടെയും കാര്യത്തിൽ ഒരു തീരുമാനമാകും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. കോടതിയിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.